മണ്ണിന്റെയും മാമ്പൂവിന്റെയും മണമുള്ള നാട്ടുമൊഴികളുടെ ചേലുള്ള പാട്ടുകളിലൂടെ അറിയപ്പെടുന്ന കവി. ലളിതമായ വരികൾ കൊണ്ട് സുന്ദരമായ പാട്ടുകളും കവിതകളും. ഓർക്കുക വല്ലപ്പോഴും പോലെ അനശ്വര കവിതകൾ എഴുതിയ പി ഭാസ്കരൻ അതേ ഭംഗിയോടെ തന്നെ സിനിമാ ഗാനങ്ങളും എഴുതി. 1924 ഏപ്രിൽ 21-ന് കൊടുങ്ങല്ലൂരിൽ ജനനം. വിദ്യാഭ്യാസ കാലത്ത് പുരോഗമന പ്രസ്ഥാനങ്ങളോട് ബന്ധപ്പെട്ടിരുന്ന ഭാസ്കരൻ 1942 ക്വിറ്റ് ഇന്ത്യ സമരത്തോടനുബന്ധിച്ച് ജയിൽവാസം അനുഭവിച്ചു. പിന്നീട് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളുടെ സഹയാത്രികനായി. തൊഴിലാളി സംഘടനാ പ്രവർത്തനങ്ങളും നാടക വിപ്ലവ ഗാനരചനയും നടത്തിയ മലയാളത്തിലെ മികച്ച ചിത്രങ്ങൾ സംവിധാനം ചെയ്ത പത്രപ്രവർത്തകനായിരുന്ന പി ഭാസ്കരന് ഒരു മേഖലയും അന്യമായിരുന്നില്ല. രാമു കാര്യാട്ടും പി ഭാസ്കരനും ചേർന്ന് സംവിധാനം ചെയ്ത് 1954 പുറത്തിറങ്ങിയ നീലക്കുയിൽ ദേശീയ ചലച്ചിത്ര പുരസ്കാരം ലഭിക്കുന്ന ആദ്യ മലയാള സിനിമയെന്ന പേര് സ്വന്തമാക്കി. ഇതടക്കം 2 ദേശീയ പുരസ്കാരങ്ങൾ. ഒറ്റക്കമ്പിയുള്ള തമ്പുരു എന്ന ആത്മകഥാ കാവ്യത്തിന് 1981 ഓടക്കുഴൽ അവാർഡും കേരള സാഹിത്യ അക്കാദമി അവാർഡും മികച്ച ഗാനരചനയ്ക്ക് 3 തവണ സംസ്ഥാന അവാർഡ്, സമഗ്ര സംഭാവനയ്ക്കുള്ള JC Daniel പുരസ്കാരം, അങ്ങനെ ഒട്ടനവധി അംഗീകാരങ്ങൾ പി ഭാസ്കരനെ തേടിയെത്തി. അതിമനോഹരമായ ഒട്ടനവധി ഗാനങ്ങൾ. പി ഭാസ്കരൻ എഴുതിയ എണ്ണിയാലൊടുങ്ങാത്ത പാട്ടുകളുടെ മാധുര്യം അദ്ദേഹം ഓർമ്മയായി 16 വർഷങ്ങൾക്കിപ്പുറവും മലയാളികളുടെ ചുണ്ടിൽ നിന്ന് മാഞ്ഞു പോയിട്ടില്ല. ആസ്വദിക്കാം ആ ഗാനമാധുര്യം വേണ്ടുവോളം.